പുതിയതായിട്ട് ഒരു വാട്ടർ ഹീറ്റർ ഒക്കെ വാങ്ങുമ്പോൾ നമുക്ക് പലതരത്തിലുള്ള ലിറ്റർ കപ്പാസിറ്റി ഉള്ള വാട്ടർ ഹീറ്റർ നമുക്ക് കാണാൻ പറ്റും. അതായത് 1 ലിറ്റർ, 3 ലിറ്റർ, അതുപോലെ തന്നെ 6 ലിറ്റർ, നമുക്ക് 10 ലിറ്റർ, 15 ലിറ്റർ, അങ്ങനെ ഏകദേശം 25 ലിറ്റർ ഉള്ള വാട്ടർ ഹീറ്ററുകൾ നമ്മുടെ മാർക്കറ്റിൽ നിന്ന് ലഭ്യമാണ്. അപ്പൊ അതിൽ നമ്മുടെ വീട്ടിലേക്ക് ഇതിൽ ഏതാണ് അനുയോജ്യമായെന്നാണ് ഈ ഒരു വീഡിയോ കൂടെ നിങ്ങളെ മനസ്സിലാക്കി തരാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ നമുക്ക് 1 ലിറ്ററിന്റെ 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്ററിനെ പറ്റി പരിചയപ്പെടാം. 1 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മുടെ കിച്ചൺ പർപ്പസിലേക്കാണ് കൂടുതൽ പേരും ഇത് യൂസ് ചെയ്യുക. കിച്ചണിലേക്കൊക്കെ നിങ്ങൾക്ക് വാട്ടർ ഹീറ്ററിന്റെ യൂസ് വരുന്നുണ്ടെങ്കിൽ അതിന് അനുയോജ്യമായതാണ് 1 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ. അടുത്തായിട്ട് വരുന്നതാണ് 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ. 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ ആണ് കൂടുതലായിട്ടും ആളുകൾ ബാത്റൂമിലേക്ക് യൂസ് ചെയ്യുക. നിങ്ങളൊരു സിംഗിൾ യൂസ് ഒക്കെയാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ അതിന് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായത് 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ ആണ്. 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്ററിന്റെ വാട്ട്സ് വരുന്നത് 3000 വാട്ട്സ് ആണ് അതിന്റെ വാട്ട്സ് ആയിട്ട് വരാം. ഇനി നമുക്ക് അതിന്റെ വാറണ്ടിയിലേക്കൊക്കെ നിങ്ങൾ നോക്കുന്ന സമയത്ത് 2 വർഷത്തെ വാറണ്ടിയും അതിന്റെ ടാങ്കിന് 5 ഇയേഴ്സ് ആണ് കമ്പനി വാറണ്ടി കാര്യങ്ങളൊക്കെ പ്രൊവൈഡ് ചെയ്യുന്നത്. 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ ഏകദേശം ഒരു 3 മിനിറ്റ് ടൈം ഡീൽ എടുത്തിട്ടായിരിക്കും അതിലേക്ക് നമ്മുടെ വെള്ളം കാര്യങ്ങളൊക്കെ വരുള്ളൂ. പിന്നെ നമുക്ക് അതിന്റെ നമ്മുടെ ഫ്ലോ കുറയണ അനുസരിച്ച് നമുക്ക് അതിൽ വാട്ടറിന്റെ സ്ലോ ആയിട്ടായിരിക്കും പിന്നെ വെള്ളം വരാം. അപ്പൊ അതാണ് 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ വരുന്നത്. ഇത് നിങ്ങൾക്കൊരു സിംഗിൾ യൂസ് ആണ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായത് 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ വാങ്ങി യൂസ് ചെയ്യുന്നതാണ്. ഇത് നിങ്ങൾക്ക് ഒരേ സമയം ഒരു ബാത്റൂമിലാണ് നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇതുപോലെ തന്നെ വാട്ടർ ഹീറ്റർ യൂസ് ചെയ്യുന്നവർക്ക് ഏറ്റവും കൂടുതൽ വരുന്നതാണ് ഇതിന്റെ കറണ്ട് എങ്ങനെയാണ് ഇതിന്റെ കൺസപ്ഷൻ എന്നുള്ളത്. 3000 വാട്ട്സ് വരുന്ന വാട്ടർ ഹീറ്റർ ആണ് 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏകദേശം ഒരു മണിക്കൂർ നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴാണ് ഈ ഒരു 3 യൂണിറ്റ് കറണ്ട് ഈ ഒരു വാട്ടർ ഹീറ്ററിന് വരാം. നമ്മളൊരു 3 മിനിറ്റൊക്കെ ആയിരിക്കും ഒരു വാട്ടർ ഹീറ്റർ നമുക്കൊരു 3 ലിറ്റർ വെള്ളം നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് എടുക്കാനുള്ള ടൈം എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ അങ്ങനെ വെച്ച് നോക്കുകയാണെങ്കിൽ നമുക്ക് ഒരു ദിവസം ഒരു 3 പ്രാവശ്യമൊക്കെ നിങ്ങൾ അതിന് യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു 10 മിനിറ്റ് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 6 ദിവസം കൊണ്ടൊക്കെയാണ് ഈ പറയുന്ന ഏകദേശം ഒരു 3 യൂണിറ്റ് നിങ്ങൾക്ക് കറണ്ട് കൺസ്യൂം ചെയ്യുന്നത്. അപ്പൊ അതാണ് 3 ലിറ്ററിലൊക്കെ വാട്ടർ ഹീറ്ററിൽ വരുന്ന കറണ്ട് കൺസപ്ഷൻ എന്ന് പറയുന്നത്. ഇനി വീഗാർഡിന്റെ ഈ പെബിൾ ഇൻസ്റ്റാ എന്ന് പറഞ്ഞ മോഡൽ നിങ്ങൾ പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇൻസ്റ്റലേഷൻ കിട്ടും. നിങ്ങൾ ഏത് ബ്രാൻഡിന്റെ 3 ലിറ്റർ വാട്ടർ ഹീറ്റർ എടുത്താലും അതിന് 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്ററിനൊന്നും കമ്പനീസ് ഫ്രീ ഇൻസ്റ്റലേഷൻ കൊടുക്കില്ല. പക്ഷെ വീഗാർഡിൽ പെബിൾ ഇൻസ്റ്റാ എന്ന് പറഞ്ഞ മോഡലാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നെങ്കിൽ അതിന് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇൻസ്റ്റലേഷൻ ഉണ്ട്. ഇതിന് തന്നെ കുറഞ്ഞ മോഡലായ വീഗാർഡിന്റെ നമുക്ക് സ്പ്രിംഗ് ഹോട്ട്, അതുപോലെ തന്നെ വാൽക്കോ എന്ന് പറഞ്ഞ മോഡൽ കാറ്റഗറിയിൽ വരുന്നുണ്ട്. അതിനൊന്നും കമ്പനീസ് ഈ പറഞ്ഞ ഫ്രീ ഇൻസ്റ്റലേഷൻ ഇല്ല. മറ്റ് മോഡൽ കമ്പയർ ചെയ്യുമ്പോൾ ഈ ഒരു മോഡലിൽ വരുന്ന അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഇനി അടുത്തായിട്ട് വരുന്നതാണ് 6 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ, അതുപോലെ തന്നെ 10 ലിറ്റർ, നമുക്ക് 15 ലിറ്റർ, 25 ലിറ്റർ, ഇങ്ങനെയാണ് ഏകദേശം ഇതിന്റെ ഒരു കപ്പാസിറ്റി കമ്പനീസ് കാൽക്കുലേറ്റ് ചെയ്യുക. ഇതിൽ നമ്മുടെ 6 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ ഇത് വീഗാർഡിന്റെ പെബിൾ പ്രോ എന്ന് പറഞ്ഞ മോഡലാണ്. ഇത് തന്നെയാണ് സെയിം 10 ലിറ്ററിലും ഇവരുടെ 15 ലിറ്ററിലും നിങ്ങൾക്ക് വരുന്നത്. ഇതിന്റെ പ്രത്യേകതയിലേക്ക് വരുമ്പോൾ ആദ്യമേ തന്നെ ഞാൻ പറഞ്ഞ പോലെ ഇതിന്റെ വാറന്റിയാണ് ഇതിന്റെ അട്രാക്ഷൻ എന്ന് പറയുന്നത്.
ഇതിന്റെ ഈ ഒരു പ്രൊഡക്റ്റിന് ഏകദേശം 8 വർഷത്തെ ടാങ്ക് വാറന്റിയാണ് കൊടുക്കുന്നത്. 8 വർഷം ടാങ്ക് വാറന്റി ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ് VGuard ഈ ഒരു മോഡൽ. ബാക്കി നിങ്ങൾ ഏത് ബ്രാൻഡൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിലും മാക്സിമം പോയി കഴിഞ്ഞാൽ ഒരു 5 ഇയേഴ്സ് അല്ലെങ്കിൽ 7 ഇയേഴ്സ് വരെയുള്ള വാറന്റിയാണ് ഏത് കമ്പനിയും കൊടുക്കുള്ളൂ. പക്ഷേ ഈ ഒരു മോഡൽ നിങ്ങൾ നോക്കുമ്പോൾ അതിന് 8 വർഷത്തെ ടാങ്ക് വാറന്റി ഉണ്ട്, 2 ഇയർ ഫുൾ കവേർഡ് ആയിട്ടുള്ള വാറന്റി ഉണ്ട്, 2 വർഷത്തെ ഹീറ്റിംഗ് ചെയ്യണ എലമെന്റ് വാറന്റി ഉണ്ട്. അതാണ് ഈ ഒരു മോഡലിലേക്ക് വരുമ്പോൾ വരുന്നത്. പ്ലസ് ഇതിൽ നമുക്ക് ഇതിന്റെ പുറത്ത് തന്നെ നോബ് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് ഇതിന്റെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇതിന് പുറത്തും തന്നെ വരുന്നുണ്ട്. Then ഇതിന്റെ യൂസേജിലേക്ക് വരുമ്പോൾ ഒരു 6 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ ഒക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു 2 ബാത്റൂമിൽ നിങ്ങൾക്ക് യൂസേജ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഒരു മികച്ച മോഡലാണ് 6 ലിറ്ററിന്റെ VGuardന്റെ വാട്ടർ ഹീറ്റർ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കിത് യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഒറ്റ ബാത്റൂമിലായിരിക്കും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ നമുക്ക് 2 ബാത്റൂമിലേക്കും നിങ്ങൾക്ക് ഈ 6 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ കണക്ട് ചെയ്ത് കൊടുക്കാം. സോ വർക്കിങ്ങിൽ ഒരു ബാത്റൂമിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. ഏകദേശം നമുക്ക് 6 ലിറ്റർ വെള്ളമാണ് ഇതിന്റെ സ്റ്റോറിംഗ് കപ്പാസിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഏകദേശം നമുക്ക് ചൂടാവാനായിട്ടൊക്കെ സമയം നോക്കുകയാണെങ്കിൽ ഒരു 8 മിനിറ്റ് തൊട്ട് 15 മിനിറ്റിനുള്ളിലേക്കായിരിക്കും ഇതിനുള്ളിൽ ഈ പറഞ്ഞ വെള്ളം നമുക്ക് ചൂടായി കിട്ടുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് ഒറ്റ ബാത്റൂമിൽ തന്നെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പേരുടെ യൂസേജ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായത് 6 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതാണ്. ഇതിന്റെ തന്നെ അടുത്തത് 10 ലിറ്ററിന്റെ വാട്ടർ ഹീറ്ററിൽ നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ ടൈം ഒരു 3 ബാത്റൂമിലേക്ക് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. പക്ഷെ യൂസേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് 2 ബാത്റൂമിലാണ് നിങ്ങൾക്ക് ഇത് യൂസേജ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അതിനുള്ള കപ്പാസിറ്റിയാണ് വരുന്നത്. ടൈം നോക്കുകയാണെങ്കിൽ ഏകദേശം നിങ്ങൾ 6 ലിറ്ററിന്റെ ഏകദേശം ടൈം തന്നെയാണ് 10 ലിറ്ററിന്റെ വാട്ടർ ഹീറ്ററിന് നിങ്ങൾക്ക് ടൈം എടുക്കുക. ഇതിന് വരുന്ന വാട്ട്സ് എന്ന് പറയുന്നത് 2000 വാട്ട്സ് ആയിരിക്കും വരിക. 2000 വാട്ട്സ് എന്ന് പറയുന്നത് ഏകദേശം 1 അവർ യൂസ് ചെയ്യുമ്പോഴാണ് ഏകദേശം ഒരു 2 യൂണിറ്റ് നിങ്ങൾക്ക് കറണ്ട് കൺസ്യൂം ചെയ്യുക. അപ്പൊ നമ്മൾക്കൊരു 15 മിനിറ്റ് നിങ്ങൾ ഏകദേശം ഒരു ടൈം കൊടുക്കുകയാണെങ്കിൽ ഒരു 4 ദിവസം കൊണ്ടൊക്കെ ആയിരിക്കും ഈ പറഞ്ഞ 2 യൂണിറ്റ് ഇതിന് കറണ്ട് കൺസ്യൂം ചെയ്യുന്നത്. ഇനി ഇതിന് തന്നെ 15 ലിറ്റർ വരുന്നുണ്ട്. 15 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു 4 ബാത്റൂമിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കാം. പക്ഷെ അതിന്റെ യൂസേജ് എന്ന് പറയുന്നത് 2 ബാത്റൂമിൽ തന്നെയാണ് നിങ്ങൾക്ക് ഒറ്റ ടൈം നിങ്ങൾക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുക. ഇതിനേക്കാളും കപ്പാസിറ്റി കൂടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ 25 ലിറ്ററിന്റെ വാട്ടർ ഹീറ്റർ വരുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഈ 4 ബാത്റൂമിലേക്ക് കണക്ട് ചെയ്യാം. പ്ലസ് നിങ്ങൾ യൂസേജ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ 3 ബാത്റൂമിൽ വരെ നിങ്ങൾക്ക് ഒറ്റ ടൈം ഉപയോഗിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അപ്പൊ അങ്ങനെയാണ് ഈ ഒരു വാട്ടർ ഹീറ്ററിന്റെ കപ്പാസിറ്റിയിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ അതിന്റെ യൂസേജ് എന്ന് പറയുന്നത്. അപ്പൊ അതിനനുയോജ്യമായിട്ടുള്ള വാട്ടർ ഹീറ്ററാണ് നമ്മൾ വീട്ടിലേക്ക് പർച്ചേസ് ചെയ്യേണ്ടത്. ഇനി നിങ്ങൾ 6 ലിറ്റർ തൊട്ട് അതിന്റെ മേലേക്ക് ഏത് വാട്ടർ ഹീറ്റർ എടുത്താലും കമ്പനി തന്നെ നിങ്ങൾക്ക് ഫ്രീ ഇൻസ്റ്റലേഷൻ കിട്ടും. ഇത് നിങ്ങൾ VGuardന്റെ ഏത് മോഡൽ പർച്ചേസ് ചെയ്യുകയാണെങ്കിലും അതിന് നിങ്ങൾക്ക് ഫ്രീ ഇൻസ്റ്റലേഷൻ ഉള്ളതാണ്. അതിന്റെ കൂടെ തന്നെ കമ്പനി ഫ്രീ ഇൻസ്റ്റലേഷൻ ടൈമിലായിരിക്കും ഇതിൽ വരുന്ന ഫ്ലെക്സിബിൾ ആയിട്ട് വരുന്ന ഹോസ് ഉണ്ടോ അത് നിങ്ങൾക്ക് ലഭിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ വാട്ടർ ഹീറ്ററുകളൊക്കെ എല്ലാം 5 സ്റ്റാർ റേറ്റിംഗ് വരുന്ന വാട്ടർ ഹീറ്ററുകളാണ്. കാരണം ഇതിന്റെ കറണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ ബേസ് ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിന് 5 സ്റ്റാർ റേറ്റിംഗ് കമ്പനീസ് കൊടുക്കണേ. അടുത്തായിട്ട് ഇതിന്റെ ബോഡിയാണ്. കാരണം നമ്മൾ ഈ വാട്ടർ ഹീറ്ററൊക്കെ വെക്കുന്നത് പൊതുവെ ഈ വലിയ മോഡലൊക്കെ നിങ്ങൾ നോക്കുകയാണെങ്കിൽ പുറത്തൊക്കെ വെക്കുന്നവരായിരിക്കും കൂടുതലും വരും. ഇങ്ങനെ നമ്മൾ പുറത്ത് വെക്കുമ്പോൾ ഇതിന് എന്തെങ്കിലും ഇതിന്റെ ബോഡിക്ക് വല്ല ഡാമേജ് വരുന്നൊക്കെ ഒരുപാട് പേർക്ക് ഡൗട്ട് വരാറുണ്ട്. പക്ഷെ ഇതിന്റെ ബോഡിയിലേക്ക് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് റസ്റ്റ് പ്രൂഫ് വരുന്ന നമുക്ക് ABS ബോഡിയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന്റെ ടാങ്കിന് ഒരു യാതൊരു കാരണവശാലും വേറെ ഡാമേജസോ കാര്യങ്ങളോ ഒന്നും വരില്ല. ഇനി നമ്മുടെ പെബിൾ പ്രോ സീരീസിൽ ഇതിന്റെ ഹീറ്റിംഗ് എലമെന്റ് എന്ന് പറയുന്നത് നമുക്ക് കോപ്പർ ട്യൂബ്സ് ആണ് വരുന്നത്. കോപ്പർ ട്യൂബ് വരുന്നത് കൊണ്ടാണ് ഇതിന്റെ ഹീറ്റിംഗ് എലമെന്റ് അഡീഷണൽ കമ്പനി 2 ഇയേഴ്സും കൂടി വാറന്റി പ്ലസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് മറ്റു ബ്രാൻഡുകളൊക്കെ നിങ്ങൾ എടുത്തു നോക്കുകയാണെങ്കിൽ 2 ഇയേഴ്സ് തന്നെയാണ് അതിന് വാറന്റി വരുള്ളൂ. നമ്മൾ പൊതുവെ നമ്മൾ വാട്ടർ ഹീറ്റർ ഒക്കെ നമ്മൾ വാങ്ങുന്ന സമയത്ത് അതിന്റെ ആ ടെമ്പറേച്ചർ കാര്യങ്ങളൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഈ ഒരു നമ്മുടെ വി ഗാർഡിന്റെ പെബിൾ പ്രോയിലേക്ക് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇതിന്റെ പുറത്തായിട്ട് ഒരു നോബ് കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ഒരു ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇതിന്റെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഈ ഒരു തെർമോസ്റ്റാറ്റ് വഴി നമുക്ക് ഇതിന്റെ കാപ്പിലറി ട്യൂബ് കൂടെയാണ് ഈ ഒരു അഡ്ജസ്റ്റ്മെന്റ് നടക്കുക. അപ്പൊ അങ്ങനെ നമുക്ക് ഇതിന്റെ ടെമ്പറേച്ചർ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഓപ്ഷൻ ആണ് ഇതിന്റെ പുറത്തായിട്ട് കൊടുത്തിരിക്കുന്നത്. അത് നമുക്ക് വാം, ഹോട്ട്, അതുപോലെ തന്നെ നമുക്ക് കോൾഡ്, അങ്ങനെ നമുക്ക് 3 രീതി കാറ്റഗറിയിൽ നമുക്കത് ഫങ്ഷൻ ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് മറ്റ് ബ്രാൻഡുകളിലൊക്കെ വരുമ്പോൾ അതിന് ഉള്ളിലായിരിക്കും വരാ, നമുക്കൊന്നും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷെ ഇതിൽ നമുക്ക് പുറത്ത് വരുന്നത് കൊണ്ട് ഇതിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതിന്റെ 6 ലിറ്റർ മേലേക്കാണ് ഈ ഒരു ഓപ്ഷൻ കമ്പനി കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മോഡൽസ് ഒക്കെ പല കളർ വേരിയന്റിലും നിങ്ങൾക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇനി നിങ്ങളിത് വാങ്ങി ഉപയോഗിക്കുന്ന സമയത്ത് എന്തെങ്കിലും അറിഞ്ഞിരിക്കേണ്ടതുണ്ടോ? ഇത് ഇൻസ്റ്റലേഷൻ ചെയ്യേണ്ടത് നിങ്ങൾക്ക് അറിയാവുന്ന ടെക്നീഷ്യന്മാരെ കൊണ്ട് നിങ്ങൾക്ക് ചെയ്യിപ്പിക്കാം, അതല്ലെങ്കിൽ കമ്പനി ടെക്നീഷ്യനെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. കാരണം നമ്മളിത് കണക്ട് ചെയ്ത് നമ്മൾ ഇത് വർക്ക് ചെയ്യുന്ന സമയത്ത് ഇത് പ്ലഗ് ഓൺ ചെയ്യുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിന്റെ ഉള്ളിൽ കൂടെ നമുക്ക് വെള്ളം കാര്യങ്ങളൊക്കെ കടത്തി വിട്ടതിന് ശേഷം മാത്രമാണ് ഇത് പ്ലഗ് ഓൺ ചെയ്ത് ഓൺ ആക്കി ഉപയോഗിക്കാൻ പാടുള്ളൂ. ഇനി പലരും വാട്ടർ ഹീറ്ററുകൾ പുറത്ത് വെക്കുന്നവർ കാണാറുണ്ട്. നമ്മളിങ്ങനെ പുറത്ത് വെക്കുന്നതുകൊണ്ട് യാതൊരു കംപ്ലൈൻസ് ഒന്നും നമ്മുടെ വാട്ടർ ഹീറ്ററിന് വരില്ല. പക്ഷെ നമ്മൾ പുറത്ത് വെക്കുമ്പോൾ കൂടുതലായിട്ടും സൂര്യപ്രകാശം അടിക്കുകയാണെന്നുണ്ടെങ്കിൽ പ്രൊഡക്റ്റിന്റെ കളർ മാത്രമാണ് ഇതിൽ മങ്ങുള്ളൂ. ആ ഒരു ഇഷ്യൂ മാത്രമാണ് വാട്ടർ ഹീറ്ററുകൾക്ക് കൂടുതലായിട്ടും വരുള്ളൂ. അപ്പൊ ഇനി പുതിയതായിട്ട് നിങ്ങളൊരു വാട്ടർ ഹീറ്റർ ഒക്കെ വാങ്ങാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന ഏറ്റവും മികച്ച മോഡലാണ് VGuard കമ്പനിയുടെ ഈ പെബിൾ പ്രോ എന്ന് പറഞ്ഞ സീരീസ്. ഇനി ഇതിന് പുറമെ വി ഗാർഡിൽ സ്പ്രിംഗ് ഹോട്ട്, വാൽക്കോ, ഗ്ലാഡോ ഇങ്ങനെ ഒരുപാട് മോഡൽ കാറ്റഗറികളും നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ്. അതിന്റെ വാറന്റിയും ക്വാളിറ്റിയും അനുസരിച്ചാണ് അതിന്റെ പ്രൈസ് കാര്യങ്ങളൊക്കെ വേരിയേഷൻ വരാം. ഇനി ഇതിൽ നിന്നും നിങ്ങൾക്ക് വാങ്ങാൻ പറ്റുന്ന അതർ കമ്പനീസ് ഒക്കെ നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രോംപ്ടൺ, അതുപോലെ തന്നെ ഉഷ, ബജാജ്, റാക്കോൾഡ് ഇത്തരത്തിലും ബ്രാൻഡുകൾ നമ്മുടെ മാർക്കറ്റിൽ ഇന്ന് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങളുടെ ഓപ്ഷൻ അനുസരിച്ചുള്ള വാട്ടർ ഹീറ്ററുകളൊക്കെ വാങ്ങി നിങ്ങൾ ഉപയോഗിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിന്റെയൊക്കെ ഒരു പ്രൈസ് റേഞ്ച് നിങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ 3 ലിറ്ററിന്റെ വാട്ടർ ഹീറ്ററൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഏകദേശം 2500 മുതൽ 5000 ഉള്ളിലേക്കാണ് ഇതിന്റെ ഒരു പ്രൈസ് റേഞ്ച് വരുന്നത്. ഇനി ഇതിന്റെ തന്നെ 6 ലിറ്ററിലേക്കൊക്കെ നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 6900 മുതൽ നിങ്ങൾക്കൊരു 10,900 വരെയുള്ള മോഡൽസ് നിങ്ങൾക്ക് 6 ലിറ്ററിൽ അവൈലബിൾ ആണ്. ഇനി അതിന് മേലെ നിങ്ങൾക്ക് ഓരോ കപ്പാസിറ്റി കൂടുന്നതനുസരിച്ച് ഏകദേശം 2000 3000 വെച്ച് പ്രൈസ് റേഞ്ചിൽ വ്യത്യാസം വരും.
അപ്പൊ ഈ പ്രൊഡക്റ്റ് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ ഇതിന്റെ ലിങ്ക് കാര്യങ്ങളൊക്കെ കൊടുത്തേക്കാം. അപ്പൊ നിങ്ങൾക്ക് ഏതാണ് അനുയോജ്യമായത് ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. ഇനി ഇതിന്റെ സർവീസ് പരമായ കാര്യങ്ങൾ നോക്കുമ്പോൾ VGuard എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലും ഉടനീളമുള്ള ഒരു കമ്പനിയാണ്. അതുകൊണ്ട് തന്നെ സർവീസ് കാര്യങ്ങൾക്കൊന്നും യാതൊരു പ്രോബ്ലംസ് ഒന്നും വരില്ല. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വന്നാൽ തന്നെ ഇതിന്റെ പെട്ടിയുടെ സൈഡിലായിട്ട് ഇതിന്റെ ടോൾ ഫ്രീ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലൊന്ന് നിങ്ങൾ കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് വിചാരിക്കുന്നു. അങ്ങനെ യൂസ്ഫുൾ ആയെങ്കിൽ നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഒരു അടുത്തൊരു നല്ല വീഡിയോയിൽ കാണുന്നവരേക്കും.